എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് PEB building എന്താണ് അതിനെ കുറിച്ച് സംസാരിക്കാം. PEB എന്നത് പ്രീ എഞ്ചിനീയറിംഗ് ബിൽഡിംഗ് എന്നതിന്റെ ചുരുക്കപ്പേരാണ്. സാധാരണ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന പോലെ സിമെന്റ്, ബ്രിക്ക്, സാൻഡ് കൊണ്ട് സ്ലോവിൽ നിർമ്മിക്കുന്ന ബിൽഡിംഗ് അല്ല, മറിച്ച് നമ്മൾ ഫാക്ടറിയിൽ സ്റ്റീൽ മെമ്പേഴ്സ് എല്ലാം ഉപയോഗിച്ച് സൈറ്റിൽ കൊണ്ടുവന്ന് നെറ്റ് ബോൾട്ട് ഉപയോഗിച്ച് ഈസിയായി എറക്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്ലസ് പോയിന്റുകൾ, രണ്ട് മൂന്ന് പ്ലസ് പോയിന്റുകൾ ഞാനിപ്പോൾ പറയാം. ഒന്ന് വന്നു കഴിഞ്ഞിട്ട് ചെലവ് കുറയുന്നു. ചെലവ് എങ്ങനെ കുറയുന്നു വെച്ച് കഴിഞ്ഞാൽ ഡിസൈൻ ഒപ്റ്റിമൈസർ ആയതിനാൽ വേസ്റ്റേജ് മെറ്റീരിയൽ കുറയുന്നു. അതുകൊണ്ട് നമുക്ക് വേസ്റ്റ് ചെലവ് കുറയുന്നു. രണ്ടാമത് വന്നു കഴിഞ്ഞിട്ട് സാധാരണ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് പോലെ തന്നെ നമുക്കൊരു 40 or 50%-ഓളം ടൈം പീരീഡ് കുറയുന്നു. നമുക്ക് ഈ PEB building ഏതൊക്കെ ടൈപ്പ് നമുക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണെങ്കിൽ നമുക്ക് factories, warehouse, commercial building, schools, auditorium, ഇപ്പോൾ ഞങ്ങൾ റെസിഡൻഷ്യൽ ബിൽഡിംഗ് വരെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ PEBനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ITF ഇൻഫ്രാസ്ട്രക്ചറിനെ സമീപിക്കാവുന്നതാണ്.